നമ്മൾ കുടിൽ മാറി നല്ലൊരു വീട്ട് കിട്ടിയില്ലേ?
ഓക്കെ, സന്തോഷമായി.
സന്തോഷമായോ? എല്ലാവർക്കും സന്തോഷമായോ?
ആ
എൻ്റെ ഉബൈദ് മോന് സന്തോഷമായോ? കണ്ടോ, ഉബൈദ് മോൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ താക്കോല് കൈമാറി. ഉബൈദ് മോൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം അല്ലേ? എൻ്റെ കൊച്ചിന് ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അച്ഛന് സഹിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഒന്നര മാസം ഒന്നേകാൽ മാസം കൊണ്ട് നമ്മൾ വീട് പണി തീർത്തു അല്ലേ?
തീർത്തു തീർത്തു തന്നെ.
ദൈവാനുഗ്രഹമല്ലേ അത്? എന്തായാലും ഞാൻ അപ്പനോടും അമ്മയോടും ഒരു ചോദ്യം, ഈ കൊച്ചിനെ എന്തിനാണ് ഇട്ടിട്ട് പോയത്? സംസാരിക്കാൻ മേലാത്തതുകൊണ്ടോ? എന്തിനാ ഈ കടുങ്കൈ ചെയ്തത്?
ആരെങ്കിലും ആണ് എന്തെങ്കിലും ആഹാരം തന്നെ കൊണ്ട് തരുന്നത് നമുക്ക് കഴിക്കാനോ പിടിക്കാനോ. പിന്നെ ഈ വെള്ളിയാഴ്ച തോറും പള്ളിയിൽ കൊച്ചിനെയും കൊണ്ട് ഞാൻ പോകും, നിവൃത്തികേട് കൊണ്ട് പോകും.
ഇതൊരു കുടിലൊരു വീടാക്കുന്നതിന് വേണ്ടി നമുക്ക് ജനങ്ങൾക്കെല്ലാം വെയിറ്റ് ചെയ്യണം.
വേണ്ട.
നമ്മൾ കുടിൽ മാറി നല്ലൊരു വീട്ട് കിട്ടിയില്ലേ?
ഓക്കെ, സന്തോഷമായി.
സന്തോഷമായോ? എല്ലാവർക്കും സന്തോഷമായോ?
ആ
എൻ്റെ ഉബൈദ് മോന് സന്തോഷമായോ? സന്തോഷമായോടാ വാവേ? നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിരുന്നു കണ്ടി കാണുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട് ഒരു കുടിലായിരുന്നു. കൂടാതെ ഈ കൊച്ച് ഉബൈദ് മോന് സംസാരശേഷിയും അതുപോലെ തന്നെ കേൾവിശക്തിയില്ല. ഈ കൊച്ചിൻ്റെ മാതാപിതാക്കൾ ഈ കൊച്ചിനെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഈ കൊച്ചിൻ്റെ വല്യപ്പനും വല്യമ്മയാണ് ഈ കൊച്ചിനെ നോക്കുന്നത്. ഇങ്ങനെയുള്ള വീട്ടിൽ ഈ ഇതുപോലെ ഒരു കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ നമുക്കോ നിങ്ങൾക്കോ പറ്റില്ല. നമുക്കതിനെ അനുവദിക്കുകയും ചെയ്യരുത്. അന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തിരിച്ചു വരുമ്പം ഈ ഭവനം, ഈ കുടിൽ ഒരു വലിയൊരു വീടായിട്ട് എനിക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ പഠിച്ച പഠിച്ചാനോ ഒരു ഒരു മാസം കൊണ്ട് അത് കൂടുതൽ മാറി കിട്ടി.
ഒരു വീടായിട്ട് മാറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെ, തരട്ടെ തരട്ടെ.
നിങ്ങളെ കാരണമാണ് ഈ കോട്ടയത്ത് കിടന്ന് നിങ്ങൾ വന്ന് ചെയ്തു തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചു.
കോട്ടയത്ത് വന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റും. ഇനിയും ചെയ്യാനുണ്ട്, ഇനിയും ഒത്തിരി വീടുകൾ എനിക്ക് ചെയ്യാനുണ്ട്. കുറേ വീടുകൾ ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. കണ്ടോ, ഉബൈദ് മോൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ താക്കോല് കൈമാറി. ഉബൈദ് മോൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം അല്ലേ? ഈ കാണുന്ന ജനങ്ങളുടെ സന്തോഷം. എന്നാ മോൻ പിടിച്ചോ, മോൻ പിടിച്ചോ.
മകൾ മേടിച്ചോ.
ബാ, നമുക്ക് ഈ വീടൊന്ന് കാണാം അല്ലേ?
ഓ, തുറന്നു തുറന്നൊക്കെ തരും. ആർക്ക് വെച്ച് കൊടുത്താലും ഈ കാലിനും കൈക്കും ഒരു കൂലി തരും ദൈവം.
തരട്ടെ.
അങ്ങനെ
എൻ്റെ കൊച്ചിന് ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അച്ഛന് സഹിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഒന്നര മാസം ഒന്നേകാൽ മാസം കൊണ്ട് നമ്മൾ വീട് പണി തീർത്തു അല്ലേ?
തീർത്തു തീർത്തു തന്നെ
ദൈവാനുഗ്രഹമല്ലേ അത്? ദൈവത്തിൻ്റെയും ഈ ജനങ്ങളുടെയും പ്രാർത്ഥന കൊണ്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ.
തന്നെ തന്നെ തന്നെ.
അങ്ങനെ നമ്മൾ പാല് കാച്ചി, ആയാലും പുതിയ വീടിൻ്റെ പാല് കാച്ചൽ അല്ലേ, എല്ലാ കാര്യങ്ങളും പങ്കെടുക്കാനും ദൈവം അനുഗ്രഹിച്ച് നല്ലൊരു വീട് ഉബൈദ് മോന് കൊടുക്കാനും എനിക്ക് പറ്റി.
ഓ, പുതിയ വീട്ടിൽ പാല് നല്ല ദൈവം ഒരു കൂലി.
ഭക്ഷണ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ കൊണ്ട്
ഇത് കൂടാതെ നിങ്ങൾക്കൊരു ഫണ്ടും കൂടെ ഞാൻ തന്നിട്ടാണ് പോകുന്നത്. അപ്പം എല്ലാം ഞാൻ ചെയ്ത് തന്നിട്ടാണ് പോകുന്നത്.
ഓ തന്നെ നന്ദിയുണ്ട്.
നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അച്ഛൻ ഇവിടുന്ന് പോകുന്നത്. ഉബൈദ് മോന് പുതിയ വീട് കിട്ടിയില്ലേ എൻ്റെ പൊന്നുമോന്? കിട്ടി. ഇനി ഈ ഡ്രസ്സുകളും നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഉബൈദ് മോൻ വന്നേ, അച്ഛൻ കാണട്ടെ, ചെല്ല കൊച്ചു കാണാ, ഇട്ടോണ്ട് വാ.
വാ വാ വാ, കഴിച്ചു തരാം, വാ.
നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ളവരെ തേടി പിടിച്ച് നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടും മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ.
സപ്പോർട്ടും
വേറെ ഒന്നും വേണ്ട, എനിക്ക് ആരും ഒരു രൂപ പോലും തരണ്ട, പക്ഷെ ഞാൻ ചെയ്തോളാം. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി എനിക്ക് വേണ്ടി.
കഷ്ടം.
കരയണ്ടമ്മ, അച്ഛൻ പൊക്കോട്ടെ.
പഠിച്ച നിങ്ങൾക്ക് ഇതിനൊരു കൂലിയും തരട്ടെ. കോട്ടയത്ത് കിടന്ന് നമ്മൾ ഒരിക്കൽ പോലും നമ്മളെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല ഒരു ഭവനം ഉണ്ടാക്കി തരുമെന്നോ പിടിച്ചെന്നോ. ദൈവം അതിനൊരു കൂലി നിങ്ങൾക്ക് തരും. കാലിലും കഴിക്കുന്നത് ഇത്രയും ഒരു കോട്ടയത്ത് കിടന്നത് അച്ഛൻ വന്ന് ചെയ്തു തരും നമുക്ക് ഒരു ഒരു സ്വപ്നത്തിൽ പോലും നമ്മൾ അറിഞ്ഞതല്ല.
കേരളത്തിൽ ഇത്രയും ജനങ്ങളുണ്ടായിട്ട് എനിക്ക് ചെയ്യാൻ പ- പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇത്രയും ജനങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇവരെന്നെ വിടുന്നതാണ് പല സ്ഥലങ്ങളിലേക്ക്.
പ്രാർത്ഥനയാണത് ദൈവം തന്നെ.
ഞാൻ പോകട്ടെ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ താറ്റ തന്ന് പോകുമ്പോൾ മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം നിങ്ങളൊരു കുടിയിൽ കിടക്കുവാണ്, ഉബൈദ്മോൻ ആരുമില്ല, എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല. ഇന്നിപ്പോൾ എനിക്ക് സന്തോഷത്തോടെ അന്തസ്സോടെ എനിക്ക് താറ്റ കൊടുത്തിട്ട് പോകാൻ പറ്റും. കാരണം ഇവരെ നല്ലൊരു നിലയിലെത്തിച്ചിട്ട് നല്ലൊരു നല്ലൊരു വീടും നല്ലൊരു എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അച്ചായൻ ഇവിടുന്ന് പോകുന്നത്.
ടാറ്റ.
ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്.